പണ്ടൊരിക്കൽ ഒരു ഗ്രാമത്തിൽ നിറയെ വേരുകൾ തൂങ്ങിക്കിടന്നിരുന്ന ഒരു ആൽമരത്തിൽ ഒരു പിശാചുണ്ടായിരുന്നു. ആ പിശാചിനാണെങ്കിൽ ഒരുപാട് അത്ഭുതസിദ്ധികളും ഉണ്ടായിരുന്നു. നൂറു വർഷമായി ഒരേ ആൽമരത്തിലായിരുന്നതിനാൽ അതിന് വിരക്തി വന്നു ചേർന്നു. ആ പിശാച് തന്റെ ജീവിതം തന്നെ വെറുത്തു. എന്നാൽ എന്ത് ചെയ്യണമെന്ന് ആ പിശാചിന് അറിയില്ലായിരുന്നു. ഒരു ദിവസം ആ ആൽമരത്തിന് താഴെ തപസ് ചെയ്യാനായി ഒരു മുനി എത്തിച്ചേർന്നു. അവരെ കണ്ടപ്പോൾ ആ പിശാച് അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്നു. സ്വാമി, ഒരുപാട് നാളായി ഞാൻ ഈ കാട്ടിൽ ഒരു പിശാചായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ജീവിതം എനിക്ക് മടുത്തിരിക്കുന്നു. ഈ പിശാചിന്റെ ജീവിതം എനിക്ക് മതിയായി. നിങ്ങൾ എന്തെങ്കിലും ഒരു ഉപായം കണ്ട് എനിക്ക് ഇതിൽ നിന്നും വിമോചനം തന്നാലും എന്ന് ആ പിശാച് ആ മുനിയോടായി പറഞ്ഞു. ഈ പിശാച് ജന്മത്തിൽ നിന്നും വേറൊരു ജീവിതം വേണമെങ്കിൽ നീ മറ്റൊരു ജന്മം എടുത്തേ മതിയാകൂ. നിനക്ക് എന്ത് ജന്മമാണ് വേണ്ടതെന്ന് പറയൂ, അത് ഞാൻ നിനക്ക് നൽകാം. സ്വാമി, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് അനുയോജ്യമായൊരു ജന്മം നിങ്ങൾ തന്നെ തന്നാലും. എല്ലാ ജന്മങ്ങളിലും വെച്ച് ഏറ്റവും ഉത്തമമായ ജന്മം മനുഷ്യജന്മമാണ്. നിനക്കത് ഞാൻ നൽകാം. സ്വാമി, നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ മനുഷ്യജന്മമെടുത്ത് ഞാൻ കുറച്ചുനാൾ ജീവിച്ചു നോക്കാം. എന്നാൽ മാത്രമേ അതിന്റെ മഹിമ എനിക്ക് മനസ്സിലാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ പിശാച് അവിടെ നിന്നും പോയി. ആദ്യം പിശാച് ഒരു യുവാവിന്റെ ജന്മമെടുത്ത് ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്ന് ഒരു സത്രത്തിലെത്തി. അവിടെ ഒരുപാട് മനുഷ്യന്മാരെ അവൻ കണ്ടു. അവിടെ എല്ലാ മനുഷ്യന്മാരും നീതിയോടെയും സത്യത്തോടെയും സുഖമായി ജീവിക്കുന്നത് അവൻ കണ്ടു. അപ്പോൾ ആ പിശാച് മനുഷ്യന്മാരുടെ ഗുണങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ ഗ്രാമത്തിലുള്ള ഗ്രാമത്തലവന് വളരെ അഹങ്കാരമായിരുന്നു. തന്റെ കഴിവും ദയയും കൊണ്ടാണ് ഈ ഗ്രാമത്തിലുള്ളവർ സന്തോഷത്തോടെ ജീവിക്കുന്നതെന്ന് അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടാണ് ആ ഗ്രാമത്തിൽ ദുഷ്ടശക്തിയൊന്നും ഏൽക്കാത്തതെന്ന് അദ്ദേഹം വിചാരിച്ചു. അത് എല്ലാവരോടും പറയുകയും ചെയ്തു. അപ്പോൾ ഒരു ദിവസം പിശാച് ഒരു കള്ളന്റെ വേഷവും ധരിച്ച് ആ ഗ്രാമത്തലവന്റെ വീട്ടിൽ പോയി കതകിൽ തട്ടി. കള്ളന്റെ ശബ്ദം കേട്ട് ഗ്രാമത്തലവൻ ഭയന്നു വിറച്ചു. എല്ലാവരോടും വലിയ വീരത്തരം പറഞ്ഞതല്ലേ? നിന്റെ വീരത്തം ഞാനിപ്പോൾ കാണട്ടെ. അപ്പോൾ ഗ്രാമത്തലവൻ അത് അത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയന്നു വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ കള്ളന്റെ വേഷത്തിൽ നിന്നും പിശാച് തന്റെ രൂപത്തിലേക്ക് മാറി. പിശാചിനെ കണ്ടപ്പോൾ തന്നെ ആ ഗ്രാമത്തലവൻ പേടിച്ച് ബോധരഹിതനായി. മനുഷ്യന്മാരുടെ ഗുണം എത്രത്തോളമുണ്ടെന്ന് ആ പിശാചിന് മനസ്സിലായി. അതിനുശേഷം ആ ഗ്രാമത്തിലുണ്ടായിരുന്ന വലിയ പണക്കാരനായ ഗണേശന്റെ വീട്ടിലേക്ക് ഒരു യുവാവിന്റെ വേഷവും ധരിച്ച് പിശാച് പോയി. തന്റെ ഒരേയൊരു മകളെ തന്റെ ബന്ധുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അതിനു മുമ്പേ അവർ രണ്ടുപേരും വളരെ ഇഷ്ടത്തിലായിരുന്നു. യജമാനെ, ഞാൻ ജമീന്ദാരുടെ പുത്രനാണ്. ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു പെൺകുട്ടിയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ നന്നായിരിക്കും. വീടിനകത്തുണ്ടായിരുന്ന ഗണേശന്റെ മകൾ അവളുടെ അച്ഛനെ അകത്തേക്ക് വിളിച്ചു.
അച്ഛാ, എനിക്ക് ആ ജമീന്ദാറിന്റെ പുത്രനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് അദ്ദേഹത്തെ വിവാഹം കഴിച്ചു തന്നാലും. നിനക്ക് നിന്റെ മുറച്ചെറുക്കനെയല്ലേ മോളെ ഇഷ്ടം? ഇപ്പോൾ മനസ്സുമാറി എങ്ങനെയാ ജമീന്ദാരുടെ പുത്രനെ വിവാഹം കഴിക്കുക? അച്ഛാ, അദ്ദേഹത്തെ കാണാൻ വളരെ ഭംഗിയുണ്ട്. മാത്രമല്ല ജമീന്ദാരുടെ പുത്രനും. അതിനാൽ അദ്ദേഹത്തെ ഞാൻ വിവാഹം കഴിച്ചുകൊള്ളാം. ശരിയെന്ന് പറഞ്ഞ് ജമീന്ദാരുടെ പുത്രന്റെ വേഷം ധരിച്ച് ആ പിശാചിന്റെ അടുത്തുപോയി, ജമീന്ദാരുടെ പുത്ര, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ മകളെ തന്നെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം. അപ്പോൾ ജമീന്ദാരുടെ പുത്രന്റെ രൂപത്തിൽ നിന്നും പിശാചായി മാറി, ഇപ്പോൾ നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാമോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് അപ്രത്യക്ഷനായി. ഈ സംഭവങ്ങൾക്ക് ശേഷം പിശാചിന് മനുഷ്യരുടെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായി. അതിനുശേഷം പിശാച് ഒരു കർഷകന്റെ വേഷത്തിൽ ആ ഗ്രാമത്തിലെ കണക്കപ്പിള്ളയുടെ വീട്ടിലേക്ക് പോയി. ആ നേരത്ത് ആ കണക്കപ്പിള്ള തന്റെ നിലത്തെ ഒരു ഏക്കറിന് ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് ഏക്കർ നിലം പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. യജമാനെ, നിങ്ങളുടെ നിലം ഒരു ഏക്കറിന് ഒരു ലക്ഷം രൂപയാണെന്ന് കേട്ടു. ഞാൻ രണ്ടു ലക്ഷം രൂപ തരാം, എനിക്കത് തരാമോ എന്ന് ചോദിച്ചു കർഷകന്റെ രൂപത്തിലുണ്ടായിരുന്ന ആ പിശാച്. ഉടനെ മറ്റൊന്നും ആലോചിക്കാതെ ശരിയെന്ന് പറഞ്ഞു ആ കണക്കപ്പിള്ള. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്ന മറ്റൊരാൾ, യജമാനെ, നിങ്ങൾ എന്തു പണിയാ ചെയ്തത്? എനിക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തരില്ലെന്ന് പറയുന്നോ എന്നയാൾ ചോദിച്ചു. അപ്പോൾ നിലത്തിന്റെ ഉടമ, എനിക്കെന്താ പണത്തിന് ആഗ്രഹമുണ്ടാവില്ലേ? രണ്ട് ലക്ഷം രൂപ ഒരാൾ തരാന്ന് പറഞ്ഞാൽ നിലം ഞാൻ എങ്ങനെ വിൽക്കാതെയിരിക്കും? നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്നയാൾ പറഞ്ഞു. അപ്പോൾ കർഷകന്റെ രൂപത്തിലുണ്ടായിരുന്ന പിശാച് തന്റെ രൂപത്തിലേക്ക് മാറി, എടോ മനുഷ്യ, നാളെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആരെങ്കിലും ചോദിച്ചാൽ എന്നോടും ഇപ്രകാരം പറയില്ലാന്ന് എന്തോ ഉറപ്പ്? നിങ്ങൾ പണം ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ത് തെറ്റായ പ്രവൃത്തിയും ചെയ്യുമെന്നാണോ എന്ന് കോപത്തിൽ പറഞ്ഞ് ആ പിശാച് അവിടെ നിന്നും പോയി. അതിനുശേഷം അത് ആൽമരത്തിലേക്ക് തിരിച്ചെത്തി ആ മുനിയെ കണ്ടു. അങ്ങ് മനുഷ്യജന്മം ഉത്തമമാണെന്നല്ലേ പറഞ്ഞത്? എന്നാൽ എല്ലാ മനുഷ്യന്മാരും അത്യാഗ്രഹികളായാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതം കുറച്ചു നാളാണെങ്കിലും അവർ ജീവിതകാലം മുഴുവൻ അത്യാഗ്രഹികളായാണ് ഇരിക്കുന്നത്. അവരെ തന്നെ അവർക്ക് വിശ്വാസമില്ല. എങ്കിൽ ശരി, നിനക്ക് എന്ത് ജന്മമാണ് വേണ്ടത്? സ്വാമി, എനിക്ക് മനുഷ്യന്റെ ജന്മം തന്നെ മതി. അപ്പോൾ മുനി ആശ്ചര്യം കൊണ്ട്, മനുഷ്യജന്മത്തെക്കുറിച്ചല്ലേ നീ ഇത്രയധികം പറഞ്ഞത്? എന്നിട്ട് വീണ്ടും അത് തന്നെ ആഗ്രഹിക്കുന്നു? സ്വാമി, എനിക്ക് മനുഷ്യജന്മത്തിലെ ഒരു കാര്യം വളരെ ഇഷ്ടപ്പെട്ടു. അവർക്കെല്ലാം ജീവിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അവർ മരണമില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ മരണത്തോട് അവർ അടുത്തു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹവും ആത്മവിശ്വാസവും എല്ലാം അവരിൽ നിന്ന് വിട്ടുപോകുന്നു. മനുഷ്യനായി ജീവിക്കുന്നതിൽ അവർ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ജീവിച്ചുകൊണ്ടേയിരിക്കണമെന്ന ആഗ്രഹം മനുഷ്യന് മാത്രമാണുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മനുഷ്യജന്മം വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ മുനി പിശാച് പറയുന്നത് കേട്ട് സന്തോഷിച്ച് തന്റെ കമണ്ഡലുവിൽ നിന്ന് വെള്ളമെടുത്ത് പിശാചിന്റെ മേൽ തളിച്ചു. അപ്പോൾ പിശാച് ഒരു ഗ്രാമത്തിൽ ഒരു ജമീന്ദാരായി ജനിച്ചു.
Please watch and subscribe to our channel and don't forget to tap the bell icon. Thank you.